ആഷ്ലി മൂസ് ഈ വെസ്റ്റ് ബാങ്കിൽ ഗവേഷണം നടത്തുന്ന സമയത്ത് ബത്ലഹേമിന് ചുറ്റുമുള്ള ക്രിസ്ത്യൻ കുടുംബങ്ങളുമായി ധാരാളം സമയം ചെലവഴിക്കുകയുണ്ടായി. അപ്പോൾ ഒരു സായാഹ്നത്തിൽ അവരൊരു ക്രിസ്ത്യൻ കുടുംബത്തോടൊപ്പം അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ വീടിന്റെ അടുത്തുള്ള ഒരു മോസ്കിലെ ഉച്ചഭാഷണിയിലൂടെ ഹദീസിലെ വാക്യങ്ങൾ പ്രക്ഷേപണം ചെയ്യുകയുണ്ടായി. അത് അറബിയിലായതുകൊണ്ട് ആഷ്ലി മൂസിനും വലുതായിട്ടൊന്നും മനസ്സിലായില്ല. ഈ ഹദീസ് പാരായണം അവസാനിച്ചതിന് ശേഷം അവർക്ക് ആതിഥേയത്വം അരുളിയ കുടുംബത്തിന്റെ തലവൻ ഇങ്ങനെ പറഞ്ഞു, അവർ ക്രിസ്ത്യാനികളെ ശപിച്ചു. അപ്പോൾ ഇത് കേട്ടപ്പോൾ ആഷ്ലി മൂസിന് അത്ഭുതമായി, ക്രിസ്ത്യാനികളെ ശപിക്കുകയോ? ആ അപ്പോൾ കുടുംബനാഥൻ പറഞ്ഞു, എല്ലാ ദിവസവും ഇത് സംഭവിക്കുന്നില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെയാണ് ക്രിസ്ത്യാനികളെ ശപിക്കുന്ന ഹദീസുകൾ അവർ പാരായണം ചെയ്യാറ് എന്ന് ഈ കുടുംബത്തലവൻ വിശദീകരിച്ചു. പക്ഷേ വെസ്റ്റ് ബാങ്കിലെ ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ നഗരമായിരിക്കുന്ന ബത്ലഹേമിലെ പലസ്തീൻ ക്രിസ്ത്യാനികൾ ഉച്ചഭാഷിണികളിൽ നിന്ന് മുസ്ലിങ്ങൾ ചൊരിയുന്ന ശാപവചനങ്ങൾ കേൾക്കാൻ നിർബന്ധിതരായിട്ടാണ് ജീവിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ താൻ ഞെട്ടിപ്പോയി എന്നാണ് ആഷ്ലി മൂസ് പറഞ്ഞത്.